നമസ്കാരം. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ സമരം തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തിയെട്ട് ദിവസങ്ങളായിരിക്കുന്നു. നമ്മുടെ ഭരണകർത്താക്കൾ ഇതുവരെ അതൊന്നും കണ്ടിട്ടില്ല. ഞങ്ങളൊക്കെ പലതവണ ആ വാർത്ത ചിത്രീകരിക്കാനൊക്കെയായി ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർക്കിടയിലേക്ക് പോയി. പക്ഷെ ഞാൻ ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു ദിവസം കണ്ടൊരു കാഴ്ച, ആശാ വർക്കർമാരെല്ലാവരും പൊരിവെയിലത്തിരുന്ന് സമരം നടത്തുന്നു. കുറച്ചു പേർ മാത്രം സെക്രട്ടേറിയറ്റിന് മുന്നിലെ മതിലിന്റെ അങ്ങേയറ്റത്ത് മാറിയിരുന്നു കൊണ്ട് തങ്ങൾ ഈ വിഷയത്തിലൊന്നും വന്നവരല്ല, തങ്ങൾ ഇതിലൊന്നും ഉൾപ്പെട്ടവരല്ല എന്ന തോന്നൽ കാഴ്ചക്കാരിൽ ഉണ്ടാക്കിക്കൊണ്ട് തമാശകൾ പറഞ്ഞിരിക്കുന്നു. അവർ ഭക്ഷണം കഴിക്കുന്നു, അവർ മറ്റെന്തോ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും അവരോട് ചെന്നിട്ട് ഒരു ബൈറ്റ് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ മുഖം കാണിക്കരുത്, കാരണം ഞങ്ങളുടെ മുഖം കാണിച്ചാൽ അത് ഞങ്ങൾക്കത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ കേട്ട് എന്താണ് എന്താണ് നിങ്ങളുടെ പ്രശ്നം? അല്ല, ഞങ്ങൾ പാർട്ടിക്കാരാണ്, പാർട്ടി അറിഞ്ഞാൽ ഞങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നാണ് ആ സ്ത്രീകൾ പറഞ്ഞത്. ഞാനൊരിക്കലും അവരെ കുറ്റം പറയില്ല, കാരണം ഗത്യന്തരമില്ലാതെ ചെകുത്താനും കടലിനും നടുവിലെന്ന പോലെയാണ് അവരവിടെ വന്നിരിക്കുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ആശാവർക്കർമാർ അവരുടെ കുടുംബത്തെ പോലും ഉപേക്ഷിച്ച് വന്നുകൊണ്ട് ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് രാവെന്നില്ല പകലെന്നില്ലാതെ അവിടെ വന്നിട്ട് സമരം നടത്തുന്നത്. നിങ്ങൾ ഈ സമരത്തിന് വന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്നില്ലെങ്കിലും സാരമില്ല, പക്ഷെ നിങ്ങൾ ഒന്നുകിൽ അവരോടൊപ്പം ചേരുക, അല്ലെങ്കിൽ നിങ്ങൾ വരാതിരിക്കാനുള്ള ഒരു ദയവെങ്കിലും ആ പാവങ്ങളോട് കാണിക്കണമെന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം, ആലപ്പുഴ ജില്ലയിൽ ഈ സമരം പൊളിക്കാനായി, അതായത് ആശാ വർക്കർമാരുടെ സമരം പൊളിക്കാനായി ആലപ്പുഴ ജില്ലയിൽ C P M C I T U പ്രവർത്തകർ നടത്തുന്ന ഒരു കളിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ആശാ പ്രവർത്തകർ നടത്തുന്ന സമരം പൊളിക്കാൻ ജില്ലയിലെ സി ആലപ്പുഴ ജില്ലയിലെ C P M C I T U നേതൃത്വത്തിന്റെ ഇടപെടൽ നടന്നതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആശാപ്രവർത്തകരുടെ C I T U union ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദ സന്ദേശം പരസ്യമായപ്പോഴാണ് ഈ ഇടപെടലും പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് സംഘടനയിലെ ആരും ആലപ്പുഴയിൽ നിന്ന് പോകില്ലെന്ന് ഉറപ്പിക്കാനുള്ള ശ്രമമാണ് സന്ദേശത്തിൽ ഉടനീളമുള്ളത്. പോകുന്നവർക്ക് ഓണറേറിയം നൽകുന്ന നൽകില്ല എന്നുള്ള ഒരു താക്കീതും അവർ നൽകുന്നുണ്ട്. ഇക്കാര്യം ജില്ലാ പ്രോഗ്രാം മാനേജരെ അറിയിച്ചിട്ടുണ്ടെന്നും സെക്രട്ടറി പറയുന്നു. ഇവരുടെ പ്രശ്നങ്ങളിൽ ഇനിമേലിൽ ഇടപെടില്ല എന്ന് ഒരു മുന്നറിയിപ്പ് കൂടി അവരവിടെ നൽകുന്നുണ്ട്. അപ്പോൾ നോക്കൂ, എത്ര ചതിയന്മാരാണ് ഈ സി പി എമ്മുകാർ, പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിസ്റ്റുകാർ, സി പി എമ്മുകാർ എന്നുള്ള കാര്യമൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ ദിവസങ്ങളായി ഈ പാവപ്പെട്ട സ്ത്രീകൾ അവിടെ വന്നിരുന്ന വെയിലും മഴയും എന്നില്ലാതെ അവർ ജോ ചെയ്യുന്ന ജോലിക്ക് വേണ്ടി ഒരു ശമ്പള വർധനവിനാണ് അവർ വന്നിരുന്ന സമരം ചെയ്യുന്നത്. അവിടെ പോലും അവരെ അവർക്ക് കുതികാൽ വെട്ടുന്നൊരു നടപടിയാണ് ഇവർക്കിടയിൽ തന്നെയുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നോർത്ത് നോക്കൂ, ഇപ്പോഴും ഈ പാർട്ടിയെ ന്യായീകരിക്കുന്നവരെ എന്താണ് വിളിക്കേണ്ടത്? അതായത് ഈ ഇത്രയും കേരളത്തെ ഇത്രയധികം അധപതിപ്പിച്ചു. ഈ പറയുന്ന ഈ പാവപ്പെട്ട സ്ത്രീകളൊക്കെ വന്ന് പത്ത് മുപ്പത്തിയെട്ട് ദിവസങ്ങളായി വന്നിരുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നിരുന്ന സമരം നടത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, മറ്റു ജില്ലകളെ വിട്ടാൽ പോലും ഈ തിരുവനന്തപുരം ജില്ലയുടെ ഉൾഭാഗങ്ങളിൽ നിന്ന്, അതായത് വിതുര പോലെയുള്ള മലയോര പ്രദേശത്തു നിന്നൊക്കെ സ്ത്രീകൾ വാഹനങ്ങൾ വാടകയ്ക്കെടുത്താണ് വരുന്നത്. അവർക്കൊരു ദിവസം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് നാലായിരം രൂപ വാടക ആകുമെന്നാണ്. ഇപ്പോൾ ഈ വരുന്ന ആൾക്കാരെല്ലാവരും കൂടി ഷെയർ ഇട്ടാണ് ഈ വാഹനത്തിന് വൈകുന്നേരം പണം കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നാണ് അവർ ഈ ചെലവാക്കി വരുന്നത്. അപ്പോൾ ഇതൊന്നും കാണാൻ നമ്മുടെ ഭരണകർത്താക്കൾക്ക് സൗകര്യമില്ല, അവരുടെ കണ്ണിന് കാഴ്ചയില്ല, ഇതൊന്നും കാണാനുള്ള കാഴ്ചയൊന്നും അവർക്കില്ല. പക്ഷേ അപ്പോൾ ആശാവർക്കർമാരോട് ഇത്രയും ഒരു കൊടും ക്രൂരത നടത്തിയിട്ട് പോലും വീണ്ടും ഈ പാർട്ടിയെയും സർക്കാരിനെയും ന്യായീകരിക്കാൻ എങ്ങനെയാണ് ഈ മനുഷ്യർക്ക് കഴിയുന്നത് എന്നുള്ളതാണ് അത്ഭുതം. അവിടെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ വ്യത്യസ്തരാകുന്നത്. കാരണം അവർക്ക് വികാര വിചാരങ്ങളൊന്നുമില്ല, മറ്റുള്ളവരോട് ദയവോ അല്ലെങ്കിൽ അവരോട് സ്നേഹമോ കടപ്പാടോ കടമയോ ഒന്നുമില്ല. അവർക്ക് വേണ്ടത് അവരുടെ നേതാക്കൾ എന്താണോ പറയുന്നത് അത് ചെയ്യുക. അതായത് പിണറായി വിജയൻ അപ്പിയിട്ട് വെച്ചിട്ട് അത് അരച്ച ചന്ദനമാണെന്ന് പറഞ്ഞാൽ അതിൽ ചൂണ്ടുവിരൽ മുക്കി നെറ്റിയിലൊരു വലിയ കുറിയുമിട്ട് അന്തസ്സോടെ കൂടി നടന്നു പോകുന്നവരാണ് ഈ അന്തം കമ്മികളെന്ന് പറയുന്ന ഇവരൊക്കെ. സമരക്കാർക്കിടയിൽ നിന്നുകൊണ്ട് അവരുടെ നീക്കങ്ങളും പ്രവർത്തനങ്ങളും അവരുടെ വർത്തമാനങ്ങളും എല്ലാം ചോർത്തിയെടുത്ത് നേതാക്കളുടെ ചെവിയിൽ എത്തിക്കാനും ആളുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരക്കാരെ ഈ സമരക്കാർ തിരിച്ചറിയണം.